ഒരു വയസ്സുകാരന്റെ കൈവിരൽ ഡോറുകൾക്കിടയിൽ കുടുങ്ങി.
അവന്റെ കൈ അവനെ ഇങ്ങോട്ട് നീക്കിട്ടേ ആ സൈഡിൽ നടി. എന്നാ ജസ്റ്റ് കൈ വെച്ച് തട്ടിയാലും മതി. അല്ല, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. എന്നാ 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 എന്നാ
മക്കളെ, മാവരെ വാവേ വിളി മക്കളെ, വാവേ വിളി മക്കളെ, പൊന്നേ പൊന്നേ. ഓ
അവനെ ഇങ്ങോട്ടാക്ക്, അവനെ ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ടാക്ക്, ഇങ്ങോട്ടാക്ക്.
കാട്ടാക്കടയിലെ സ്വകാര്യ ലബോറട്ടറിയിലെത്തിയ kattakkada അമ്പലത്തിൻകാല സ്വദേശിനി വിചിത്രയുടെ ഒരു വയസ്സുള്ള മകന്റെ കൈയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ ലാബിലെ ഗ്ലാസ് ഡോറുകൾക്കിടയിൽ കുടുങ്ങിയത്. കാട്ടാക്കടയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനാ സംഘമെത്തി ഡോറിനോട് ചേർന്നുള്ള ഭിത്തി പൊളിച്ചാണ് കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത്.
പടം മാത്രമേ ഫ്രീ ആയി, ഫ്രീ ആയി, ഫ്രീ ആയി. പടം മാത്രമേ ഉള്ളൂ, പടത്തിന്റെ ഇവിടത്തെ മാത്രമേ ഉള്ളൂ. ഓരോ വിരലായിട്ട് പതുക്കെ എടുക്കാൻ പറ്റുമോ? മുകളിലോട്ട് എടുക്കാൻ പറ്റുമോ?
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ മക്കളെ വലിക്കല്ലേ, വലിക്കല്ലേ.
മക്കളെ വാവ ഇങ്ങോട്ട് നീക്കിക്കൊടുവാനെ.
ഗ്ലാസ് അനക്കല്ലേ, ഗ്ലാസ് അങ്ങനെ തന്നെ നിൽക്കണേ. ഓക്കെ,
നിന്റെ കൈ എടുക്ക്.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
ഐസ് ഉണ്ട്, ഐസ് ഉണ്ട്, ഐസ് ഉണ്ട്. ഐസ് ബാഗ് എടുത്തോ, ഐസ് ബാഗ് എടുത്തോ.
കുട്ടിയെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് thiruvananthapuram എസ് ഐ ടി ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. Thalasthana Varthakal, Kattakkada.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.